നമ്മുടെ കേരളത്തിലെ ഏറ്റവും ലാഭത്തിൽ ഫലവൃക്ഷ തൈകൾ വിൽപ്പന നടത്തുന്ന ഷമീറ എന്നൊരു സംരംഭകയുടെ ഫാമിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് നല്ല ഇനം ഫലവൃക്ഷ തൈകൾ ഈ ഒരു ഫാമിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ആറ് മാസത്തിലൊക്കെ കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെട്ട പ്ലാവുകൾ മുതൽ പല രീതിയിലുള്ള ഫലവൃക്ഷ തൈകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഈ ഒരു ഫാമിൽ നിന്നും വാങ്ങാം. കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് ഫാമിൻ്റെ രസകരമായ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മുടെ എറണാകുളം സിറ്റിക്ക് നടുവിൽ ഇതുപോലൊരു ആംബിയൻസിലൊരു ഫാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കില്ല. അപ്പൊ അതിന്റെ ഓണർ ഇതേ ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ സെമീറാത്ത. സെമീറാത്ത ഹായ്, ഹലോ സെമീറാത്ത.
ഹായ്, ഹലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടും നഴ്സറിയും എല്ലാം കൂടിയുള്ള സെറ്റപ്പ് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ എന്തായാലും നമുക്ക് കാണാം, കാഴ്ചകളിലേക്ക് കടക്കാം അല്ലേ? ഇവിടെ തന്നെയാണ് താമസം.
അതെ അതെ.
ഓക്കെ, സ്റ്റെപ്പൊക്കെ കയറി നോക്കി ആ വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിൽ തന്നെ പല രീതിയിലുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഐറ്റമാണിത്?
ഇത് ചൈന ഡോള്
China doll. നമ്മളങ്ങനെ സെമീറത്താന്റെ ആ ഒരു ലോകത്തില്, ഫലവൃക്ഷ തൈകളുടെ ലോകത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് എക്സോട്ടിക് ആയിട്ടുള്ള മരങ്ങളും ചെടികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഒരു വർഷത്തിലും രണ്ട് വർഷത്തിലൊക്കെ കായ്ക്കുന്ന പല രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ ഇത്ത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ചെയ്താണോ ഈ കാര്യങ്ങളെല്ലാം?
തന്നെയല്ല, ഹസ്ബൻഡാണ് മെയിൻ ആള്.
ഓക്കെ ഓക്കെ ആ അപ്പൊ എല്ലാത്തരം ഐറ്റംസും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഹസ്ബൻഡിന്റെ പിന്തുണയോടുകൂടിയാണ്.
ഇപ്പൊ ഈ പറയുന്ന പോലെ നമുക്ക് ഇപ്പോൾ വീട്ടിലധികം സ്ഥലമില്ല, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് വെക്കാൻ, അതായത് ബാൽക്കണിയിലൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് ടൈപ്പ് ഹൈബ്രിഡ് മോഡലായിട്ടുള്ള fruit plants ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ. ഇത് ഇസ്രായേൽ ഓറഞ്ച് ആണിത്.
ആ
ഇത് പെട്ടെന്ന് ഇത് എല്ലാത്തിലും കായ്കളോടുകൂടി ഇതുണ്ട്. ഇത് ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാവണതാ. ചട്ടിയിൽ തന്നെ പൊട്ടി ചെയ്താലും മതിയാവും. ഇത് കായുണ്ട് കായുണ്ട്.
ഓ ഓൾറെഡി കായുണ്ടല്ലേ? ആ ഹാ ഹാ ഇതിന് എന്ത് വിലയാണ് സ്റ്റാർട്ടിങ്?
ഇതൊക്കെ വന്നത് ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപക്കാണ് ഈ പ്ലാന്റ്.
ഇരുന്നൂറ് രൂപയാണ്. ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അവിടെ വളർത്താനായിട്ടുള്ള ചട്ടിയിൽ വെച്ചാൽ മതി.
വളർത്താം, ചട്ടിയിൽ വെച്ചാൽ മതി. സാധാ വലിപ്പമുള്ള ചട്ടി, ഒരു പത്തിഞ്ച് തൊട്ടുള്ള ചട്ടിയിൽ വെച്ചാൽ നിന്നോളൂ അതൊക്കെ.
ഓ അപ്പൊ നിങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾ കൊടുത്തു വിടും അല്ലേ?
അതെ, കൊടുക്കും കൊടുക്കും.
അപ്പൊ ഇതെന്താണ് ഐറ്റം?
അത് കൊടംപുളി. അത് കൊടംപുളി ഇത് കായോട് കൂടിയത്.
ആഹാ, എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാ പിന്നെ?
ഇതൊക്കെ മുന്നൂറ്റമ്പത് രൂപ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്, ഇരുന്നൂറ് രൂപ തൊട്ടുള്ളത്.
മുന്നൂറ്റമ്പത്. ആ ഓ ഇരുന്നൂറ് രൂപയിൽ കുടംപുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുന്നൂ അതെ അതെ അതെ.
ഇതപ്പോ ഇതെന്താണ്?
ഇത് റെഡ് ലെമൺ.
ആ
Red lemon cut ചെയ്യുമ്പോൾ ഉള്ളു ചുവപ്പായിരിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ മുറിച്ച് കഴിയുമ്പോൾ അതിനുള്ളിൽ ചുമന്നിരിക്കും അല്ലേ?
ചുമപ്പ് കളറായിരിക്കും. ആ ആ ഇതിൻ്റെ റേറ്റ് വന്നത് മുന്നൂറ്റമ്പതാണ്.
ഓക്കെ. ആ
ഇത് നൂറ്റമ്പത് തൊട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് കടപ്ലാവാണിത്.
ആ
കടപ്ലാവ് പല വലിപ്പത്തിലുള്ളതുണ്ട്. ഇതിൻ്റെ വലുതൊക്കെ ഇരിപ്പുണ്ട് അപ്പുറത്തേക്ക്.
ഓ ഓ
ഇതൊക്കെ ഇരുന്നൂറ് രൂപ റേറ്റിൽ തുടങ്ങണതാണ്.
ഇരുന്നൂറ് രൂപ അല്ലേ?
ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ നമുക്ക് വലിയ മരം ആവുന്നതാണോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ഹൈബ്രിഡ് ആണ്?
സീതപ്പഴം ബഡാണ്, ഹൈബ്രിഡാണ് ഇതെല്ലാം. സീതപ്പഴം റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
ആ ഓക്കെ.
ഇത് ഇത് റെഡ്, അവിടെ ഗ്രീൻ ഇരിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ മൂന്ന് വെറൈറ്റി ഉണ്ട് സീതപ്പഴം തന്നെ.
എത്രയാണ് വിലയൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് ആ ഒരു റേറ്റ്.
ഓ നൂറ്റമ്പത് ഇരുന്നൂറ് റേറ്റാണ് വരുന്നത്.
നൂറ്റമ്പത് സാധാ ഗ്രീൻ വന്നത് നൂറ്റമ്പത്, റെഡ് ഇരുന്നൂറ്.
ആ ഹാ ഹാ ആ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള പേരൊക്കെയല്ലേ ഇത്? പേരമരമല്ലേ?
ആ പേര പേര പേര.
ഗുവാവ അല്ലേ? എങ്ങനെയാണ് ഗുവാവയുടെ വെറൈറ്റീസ് എന്തൊക്കെയാ ഉള്ളത്?
ഇത് വി എൻ ആർ ആണിത്.
ആ
വി എൻ ആർ ഉണ്ട്. ഇത് വന്നത് റേറ്റ് വന്നത് നൂറ്റി മുപ്പത് രൂപ.
ആ അർക്കാ കിരൺ.
അർക്കാ കിരൺ എന്ന് പറയും ഇത്. അർക്കാ കിരൺ ഇതും അതേ ആ റേറ്റ് തന്നെയാണ് വന്നത്, നൂറ്റി മുപ്പത്.
എനിക്ക് തോന്നുന്നു അർക്കാ കിരണിന്റെ ഉള്ളിൽ ചുമന്നിരിക്കും അല്ലേ?
ആ പിങ്ക് കളറായിരിക്കും.
പിങ്ക് കളറായിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ.
ആ ആ പെട്ടെന്ന് കഴിക്കണത് അതൊക്കെ.
ആഹാ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ചട്ടിയിലാക്കി കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിന്റെ അല്ലെങ്കിൽ ചെറിയൊരു സ്പേസിൽ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും.
ആ ഇതൊക്കെ പെട്ടെന്ന് ചട്ടിയിൽ മതിയാവും മതിയാവും മതിയാവും.
ഓക്കെ, അത് അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു. നെക്സ്റ്റ് ഏത് ഐറ്റമാണ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളത്?
നെക്സ്റ്റ് ഇതേ വെരിഗേറ്റഡ് പേര. ഇതൊക്കെ നൂറ്റമ്പത്.
അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതിൻ്റെ പേരയ്ക്കും ഈ കളർ തന്നെ ആയിരിക്കും.
ഓ
ഈ ലീഫിൻ്റെ കളർ കണ്ടോ, പച്ചയും.
ഓ ഇത് അലങ്കാര ചെടി പോലെ നിൽക്കും അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ നമുക്ക് വീട്ടിൽ നമുക്ക് എത്ര ഹൈറ്റ് വെക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ
ഇതൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ചെറിയ ചട്ടിയിലൊക്കെ നിന്നോളും.
എത്ര വർഷം കൊണ്ട് നമുക്ക് കായ്ക്കും?
ഇതൊരു ഒരു വർഷം ഒരു വർഷം എട്ട് മാസം കൊണ്ടൊക്കെ എന്തായാലും കഴിച്ചു തുടങ്ങും.
ഓ
നെക്സ്റ്റ് വന്നത് തായ് സെവൻ. തായ് സെവനൊക്കെ പെട്ടെന്ന് ഇതും അതെ റേറ്റ് നൂറ് രൂപ റേറ്റ് ഒക്കെ വന്നുള്ളൂ.
ആ
നെക്സ്റ്റ് വന്നത് ജപ്പാൻ. ജപ്പാൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സീഡ് ഉണ്ടാവില്ല ഇതിൽ, ഉള്ളിൽ പിങ്ക് കളറും.
എത്രയാണ് ജപ്പാൻ നമുക്ക് വില എങ്ങനെയാ വരുന്നത്?
ജപ്പാൻ ഇരുന്നൂറ്റമ്പതാണ് ഈ തൈകൾക്ക്.
ഓക്കെ.
ഇത് ഈ വലിപ്പം വന്നത് അഞ്ഞൂറ് രൂപയുടെ.
ഓ അപ്പൊ നമ്മൾ ഏതായിരിക്കും വാങ്ങിക്കുന്നത്?
ഇതിൻ്റെ വലുതുണ്ട്.
ചെറുത് വാങ്ങിക്കുന്നതാണോ അല്ലെങ്കിൽ വലുത് വാങ്ങിക്കുന്നതാണോ?
ചെറുത് വാങ്ങിച്ചാലും പെട്ടെന്ന് കഴിക്കും ഇത്. കണ്ടോ ഇതിനെല്ലാം ആ പെട്ടെന്ന്.
ഓ, ചെറുത് വാങ്ങിച്ചാലും കായ്ക്കും അല്ലേ? അപ്പൊ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ വാങ്ങിക്കാം.
ബേറാപ്പിൾ രണ്ട് വെറൈറ്റീസ് ഉണ്ട്, ഗ്രീനും റെഡും.
ആ ഓ ബേർ ആപ്പിൾ അല്ലേ?
ഇതെല്ലാം പൂവോട് കൂടിയതാണ്, കഴിച്ചു തുടങ്ങിയതാണ്. ഇതിന് റേറ്റ് വരുന്നത് ബേറാപ്പിൾ ഗ്രീൻ വന്നത് നൂറ്റി ഇരുപതും റെഡ് നൂറ്റമ്പതും.
ഇവിടെ എല്ലാം പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിലാണ് നമുക്ക് ചെടികളെല്ലാം ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
ആർക്ക് വേണമെങ്കിലും ഈ പറയുന്ന പോലെ ഒരു ആയിരം രൂപ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വെക്കാനുള്ള ചെടികളെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോകും.
അത്യാവശ്യം വെക്കാനുള്ളത് കിട്ടും കിട്ടും കിട്ടും.
ചെടികളല്ല, ഫലവൃക്ഷങ്ങൾ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ സാധിക്കും.
ആ ഫലവൃക്ഷങ്ങൾ.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യാം കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുള്ളൂ തായ്പിങ്ക് പേരക്കയ്ക്ക്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പ്ലാവ് കേട്ടോ. നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു സംഭവമാണ് പ്ലാവുകൾ.
ഇത്
പ്ലാവിന്റെ ഒരു വെറൈറ്റി കളക്ഷൻ ഇവിടെ ഉണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് വിയറ്റ്നാം സൂപ്പർ എർലിയാണത്.
ആ ഹാ ഹാ നൂറ് രൂപ.
ഇതെല്ലാം നൂറ് രൂപ റേറ്റ് തന്നെ. ഇത് റെഡ് ജാക്ക് ഡങ്സൂര്യ എന്ന് പറയും.
ആ
ഇത് ഈ തൈകളൊക്കെ നൂറ് രൂപ തന്നെ.
ആ നൂറ് രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന്റെ ചക്കയ്ക്ക് എന്താണ് സൈസ് വ്യത്യാസം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ?
സൈസ് ഉള്ളിൽ റെഡ് ആയിരിക്കും, നല്ല നല്ല മധുരമായിരിക്കും, നല്ല റെഡ് ആയിരിക്കും.
ഓ, മുറിച്ച് കഴിയുമ്പോൾ ആ ചുമന്ന് വരുന്ന ചക്ക ഇതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നൂറ് രൂപ മാത്രമാണ് നമുക്ക് വില വരുന്നത് കേട്ടോ. ഒരു മൂന്നോ നാലോ കടയൊക്കെ കൊണ്ട് വീട്ടില് ചുറ്റുവട്ടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇത് ഇത് ചെറുത്, ഇതെല്ലാം തേൻ വരിക്ക.
ഇതെന്ത് വെറൈറ്റി ആണ്? തേൻ വരിക്ക.
ആ തേൻ വരിക്കയും ആ നൂറ് രൂപ റേഞ്ചിനാണ് ചെറിയ തൈകളൊക്കെ.
ആ ഹാ ഹാ ഓക്കെ, അതിന്റെ പല സൈസിലുള്ള തൈകളുണ്ട്. നേരിട്ട് വരുന്ന ആൾക്കാർ ചൂസ് ചെയ്ത് നിങ്ങൾ എടുക്കുക, അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി. ഇതോ?
ഇത് സ്ട്രോബെറി പേരയാണത്.
ആഹാ
പേരക്ക ചെറിയ പേരക്കയായിരിക്കും, അത്യാവശ്യം മധുര മധുരം പുളിപ്പും കൂടി ഉള്ളതാണ്.
ആ ഓക്കെ. ഇത് എത്ര വർഷം എടുക്കും നമുക്ക് കഴിക്കാനായിട്ട്?
ഇതൊരു ഒരു വർഷം, ആ ഏകദേശം ഒരു വർഷം കൊണ്ടൊക്കെ തന്നെ കഴിച്ചു തുടങ്ങും.
ഒരു വർഷം കൊണ്ടൊക്കെ കഴിച്ചു തുടങ്ങും അല്ലേ? ഓക്കെ, അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കളറായിരിക്കും, അതായത് ചാമ്പക്കയുടെ കളറിലുള്ള നല്ല സ്ട്രോബെറി കളറിലുള്ള പേരക്കയായിരിക്കും നമുക്ക് വരുന്നത്. നൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ അതേ ചാമ്പക്ക തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതായത് എല്ലാവർക്കും ആ എന്താ പറയുക, പ്രായഭേദമന്യേ ഇഷ്ടപ്പെടുന്നൊരു ഫലവൃക്ഷമാണ് ചാമ്പക്ക. എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ചാമ്പ ഈ തൈകളൊക്കെ വന്നത് ഇരുന്നൂറ് രൂപയുടെ.
ആ ആ ഓ, അൻപത് രൂപയ്ക്കുണ്ടല്ലേ?
ഇതിൻ്റെ ചെറിയ തൈയുണ്ട് അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത്, നൂറ്, ഇതെല്ലാം ഇരുന്നൂറിൻ്റെ.
ആ ആ
പിന്നെ ഇത് തന്നെ ഇവിടെ ഉമർച്ചാമ്പ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്.
അതെന്താണാവോ?
ഉമർച്ചാമ്പ നല്ല റെഡായിരിക്കും, നല്ല സ്വീറ്റാണ്, വലിപ്പം ഉണ്ടാവും, അതിനേലും വലിപ്പം ഉണ്ടാവും ചാമ്പക്ക.
ആഹാ ഓഹോ ഹോ
ഇതൊക്കെ മുന്നൂറ് രൂപ വന്നത്.
മുന്നൂറ് വരും അല്ലേ?
ആ ഇത് ഡൽഹരി ചാമ്പ, ഇതും അതേ മുന്നൂറ്.
ആഹാ ഉം. ആ
ബാലി ചാമ്പയുണ്ട്.
ഓ, ബാലി ചാമ്പയുണ്ടല്ലേ?
ആ, ഇത് സ്വീറ്റ് അമ്പഴം, സ്വീറ്റ് അമ്പഴം.
അത് അമ്പഴങ്ങയല്ലേ? അമ്പ സ്വീറ്റ് അമ്പഴം അല്ലേ?
ഉം ഉം.
ഓക്കെ, അതിന് എത്രയാണ് വില?
ഇത് ഇരുന്നൂറ്റമ്പത് തൊട്ടുള്ളതുണ്ട്.
അത് എത്ര ടൈം എടുക്കും നമുക്ക് കായ്ക്കാനായിട്ട്?
ഇത് ഇപ്പോൾ ഓൾറെഡി കായ്ച്ചു തുടങ്ങിയതാണ്.
ഓ, അപ്പൊ ഇനി നമ്മൾ സീസണിലായിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത് കായുള്ളത് ഇതില്ല. ഇത് ഇത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ അടുത്തത് വന്നോളൂ.
ഓക്കെ, അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി.
ഉം.
ഈ ചാമ്പയ്ക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കും നമുക്ക്? ഒന്ന്
ചാമ്പയ്ക്കൊക്കെ പെട്ടെന്ന് ഒറ്റ വർഷത്തിനുള്ളിൽ എട്ട് മാസമൊക്കെ മതിയാവും.
എട്ട് മാസത്തിൽ കായ്ക്കും.
ഈ ചാമ്പയൊക്കെ പെട്ടെന്ന് കായ്ക്കും.
അപ്പൊ ഇനി അടുത്ത വെറൈറ്റീസ് എവിടെയാണ് ഇരിക്കുന്നത്?
നെക്സ്റ്റ് ചാമ്പ തന്നെ ആപ്പിൾ ചാമ്പ ഉണ്ട്, അതൊക്കെ നൂറ് രൂപയുള്ളൂ.
ആ
ആപ്പിൾ ചാമ്പ, തായ്ലൻഡ് ആപ്പിൾ, ഇതെല്ലാം ആ റെഡ് ആയിരിക്കും.
ഓ, അത് കുറച്ച് സൈസിലുള്ള നല്ല ചുമന്ന ഇത് വരും അല്ലേ?
റെഡ് റെഡ് ആപ്പിളാണ് ഇരിക്കുന്നത്.
ഓക്കെ
അത് തന്നെ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ഓക്കെ.
അതൊക്കെ നൂറ് രൂപ.
ഓ, സപ്പോട്ട അല്ലേ?
സപ്പോട്ട സപ്പോട്ട
ഓക്കെ, സപ്പോട്ട എത്ര ടൈം എടുക്കും നമുക്ക് കായ്ക്കാനായിട്ട്?
സപ്പോട്ടയൊക്കെ കായ്ച്ചു തുടങ്ങിയതുണ്ട്, പെട്ടെന്നാകും അതൊക്കെ.
ഓ, എനിക്ക് തോന്നുന്നു ഈ കായ്ച്ചു തുടങ്ങിയ ചെടികൾ നമ്മൾ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു കായ്കൾ വന്നു തുടങ്ങും അല്ലേ?
ദേ ഇതൊക്കെ പൂവിട്ടേക്കണ. ആ വന്നോളും.
ഓക്കെ, സപ്പോട്ട എന്ത് വിലയിലാണ് നമുക്ക് ഇവിടെ തുടങ്ങുന്നത്?
സപ്പോട്ട തന്നെ നൂറ്റമ്പത് രൂപ. ഈ ആ നൂറ്റമ്പത് തന്നെ ഉള്ളൂ.
ആ, നൂറ്റമ്പത് വരുന്നുള്ളൂ അല്ലേ? ആ
പിന്നെ ബനാന സപ്പോട്ട ആണെങ്കിൽ ഇരുന്നൂറ് രൂപ.
ഓ, അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ബനാന നീളത്തിൽ നീ നീളമായിരിക്കും ഒരു അതാണ് ബനാന, നല്ല സ്വീറ്റുമാണത്.
ഓ, നീണ്ടിരിക്കുന്ന കുറച്ച് നീണ്ടിരിക്കുന്ന സപ്പോർട്ടയാണ്. ആ ഹാ ഹാ പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരം രണ്ടും ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്.
ആ ആ ആ, ഇത് അബിയു ആണ്. അബിയുടെ ചെറിയ പ്ലാന്റ് ആണ്. ആ, ഇത് അറുപത് രൂപ. ആ, പിന്നെ വന്നത് ഇരുന്നൂറിൻ്റെ പ്ലാന്റ് ഉണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട് അബിയുടെ. ഈ അഞ്ഞൂറിൻ്റെയൊക്കെ വെച്ച് ഒന്നര വർഷം മതി, ഒന്നര വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും. ഇത് സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ട് പൂ തുടങ്ങിയതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ.
ഓക്കെ.
പിന്നെ അത് റൊളീനിയ, റൊളീനിയ ഇരുന്നൂറ് രൂപ.
ആ, റോളീനിയ.
ഇത് ജബൂട്ടിക്കാബ എന്ന് പറയും. ആ, ഇത് ഇരു- ഇരുന്നൂറ് തൊട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ച്. ഇത് അവക്കാഡോയാണ്, അവക്കാഡോൻ്റെ ബഡ് തൈയാണ്.
ആ
ഇത് വന്നത് മുന്നൂറ്.
ആ മുന്നൂറ് രൂപയാണ്.
ഈ ഈ വലിപ്പത്തിലുള്ളത് മുന്നൂറ്. പിന്നെ വലിയ വലിയ സൈസ് ഇരിക്കുന്നത് അഞ്ഞൂറിൻ്റെ.
ഈ അവോക്കാഡോ ഒക്കെ ഉണ്ടാവാനായിട്ട് എത്ര വർഷം നമുക്ക് വേണ്ടി വരും?
അവക്കാഡോ ഇവിടെ നമുക്ക് മൂന്ന് വർഷമാണ്, മൂന്ന് മ- മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കായ്ക്കും.
മൂന്ന് വർഷത്തിലാണ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അതാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. നെക്സ്റ്റ് ഏതാണ്?
ഉം, പിന്നെ മട്ടോവ, മട്ടോവ മട്ടോവ നല്ല ഫുഡാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള.
ആ ആ ഹാ ഓ
ആ, ഇതും ഒരു മൂന്ന് വർഷമൊക്കെ. ഈ ചെറിയ തൈ വെക്കണമെങ്കിൽ മൂന്ന് വർഷം.
ആ ആ
പിന്നെ വലിയ തൈകളൊക്കെ ഉണ്ട്. മൂ- ഇത് ഈ തൈ വന്നത് നൂറ് രൂപ.
നൂറ് രൂപയാണ്. ഓ, ഡ്രാഗൺ ഫ്രൂട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ക്ലോസപ്പിലെടുത്തോ,
ഒരുപാട് ആളുകൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. നമ്മുടെ ക്ലൈമറ്റിൽ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാവുകയും നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും അല്ലേ?
നന്നായിട്ടുണ്ടാവും. നല്ല വെയിൽ വേണമെന്നുള്ളൂ, നല്ല വെയിൽ.
അതെ, ട്രോപ്പിക്കലാണ്. ആ, എത്ര പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇതൊക്കെ നൂറ് രൂപ, നൂറ് രൂപ.
നൂറ് രൂപയേ ഉള്ളൂ.
ആ, ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ നൂറ്റി ഇരുപതാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഇതിൻ്റെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമുക്ക് വെറൈറ്റി ആയിട്ട് പാകിസ്ഥാൻ മൽബറി എന്ന് പറയുന്ന ഒരു ചെടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ കായൊക്കെ നല്ല പൂത്ത് അല്ലേ, ഇത് ആയല്ലേ ശരിക്കും മൽബറി വന്നു മുട്ടിട്ട് കഴിഞ്ഞു.
ആ കായ പിടിക്കണ
അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ഹെൽത്തിനൊക്കെ ഗുണം ചെയ്യുന്ന ഒരുപാട് പ്ലാന്റുകളാണ് കേട്ടോ. അതായത് high rich in antioxidants ഒക്കെയാണ്. എത്ര ഇതിന്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ ചെറുത് മുന്നൂറ്റമ്പത് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഓഹോ ഹോ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആറ് മാസത്തിൽ കായ്ക്കുന്ന തൈകൾ കുറച്ചിവിടെ പ്ലാവിൻ്റെ ഇത്തതേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
മുന്നൂറ്റമ്പതിൻ്റെ നല്ല പ്ലാന്റ്സ്, അത്യാവശ്യം വലിപ്പമുള്ളത്.
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി അല്ലേ?
ആ വിയറ്റ്നാം സൂപ്പർ പെട്ടെന്ന് കായ്ക്കും ഇത്.
ഓ, പെട്ടെന്ന് കായ്ക്കും.
എന്ന് വെച്ചാൽ ആ ഇതൊരു ആറ് മാസമൊക്കെ വേണ്ടി വരുള്ളൂ കായ്ക്കാൻ വേണ്ടി.
ആ ആ ഹാ ആ ഓക്കെ, വിയറ്റ്നാമിന്റെ സൂപ്പർ ഏർലി.
മാക്സിമം പോയി ഒരു വർഷം, അതിൽ കൂടുതൽ പോവില്ല.
ഇങ്ങോട്ട് വരുമ്പോൾ ജെ തേർട്ടി ത്രീയുടെ കുറച്ച് വലിയൊരു ഇതാണ്.
ഇത് ജെ തേർട്ടി ത്രീ.
അപ്പൊ ഇതിന് എത്രയാണ് വില വരുന്നത്? ജെ തേർട്ടി ത്രീ.
ഇത് ഈ വ- ഈ വലിപ്പത്തിലുള്ളത് അഞ്ഞൂറ് രൂപയുടെ.
ആ, ഇത് വിയറ്റ്നാമോ?
പിന്നെ ഇതിന് പിന്നെ ചെറുത് ഇരുന്നൂറ് രൂപയുടെ അവൈലബിളാണ് ചെയ്തിട്ടിത്തിരി.
ആ, അത് നമ്മൾ ആദ്യം കണ്ടല്ലോ.
ആ അവിടെ ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെ സൂപ്പർ ഈ ഒരു വലിപ്പത്തിൽ വരുന്ന എത്ര എന്ത് വിലയിലാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്?
ഇത് എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ അല്ലേ?
ഇത് ഇത് തന്നെ വിയറ്റ്നാം തന്നെയാണിത്, വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ. ഇത് മുന്നൂറ് രൂപയുടെ തൈ. ഇത് റെഡ് ജാക്ക് ഡങ്സൂര്യ എന്ന് പറഞ്ഞില്ലായിരുന്നോ, അതിൻ്റെ വലുതത്.
ഓക്കെ.
ഇതൊക്കെ അറുന്നൂറ് രൂപ റേറ്റ് വരുന്നത്.
ആ, ഇങ്ങനെ സമീറിത്താൻ്റെ ആ ഒരു ഗാർഡൻ്റെ മറ്റൊരു എക്സോട്ടിക് ആയിട്ടുള്ള മേഖലയിലേക്ക് പോവുകയാണ്. ഇത് കറക്റ്റ് ഒരു ഫോറസ്റ്റ്, ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ച പോലെ തന്നെയുണ്ട്. ഭയങ്കര ഒരു ഫോറസ്റ്റ് ആംബിയൻസ്, സൗണ്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഈ ഒരു ഏരിയൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് മാംഗോസ്റ്റിൻ്റെ തൈകളാണ്.
ആ, മാംഗോസ്റ്റീൻ അല്ലേ?
മാംഗോസ്റ്റിൻ
മാംഗോസ്റ്റീൻ അധികം വെയിലിൻ്റെ ആവശ്യമില്ലേ?
ഇല്ല ഇല്ല, തണല് മതി അതിന്, നല്ല വെയിൽ വേണമെന്നില്ല.
തണല് മതിയാവും. ഓ, അതിൻ്റെ ഒരുപാട് തൈകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ചെറിയ സൈസ്, ഇത് ഇത് വന്നതൊക്കെ നൂറ് രൂപയുടെ തൈകൾ.
ആ,
പിന്നെ മുന്നൂറ്റമ്പത് അവിടെ ഇരിക്കണത്.
ഓക്കെ.
പിന്നെ അറുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് ആ റേറ്റ്.
ആ, ഓ, അങ്ങനെയാണ് മാംഗോസ്റ്റീൻ വരുന്നത് അല്ലേ?
ആ ഇത് ഗോൾഡൻ ബാമ്പു ആണ്.
പറ,
ഗോൾഡൻ ബാമ്പു റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ മുതലുള്ളത്.
ഇതൊക്കെ എപ്പോഴും ട്രെൻഡാവുന്ന ഒരു സംഭവമാണ് അല്ലേ ഗോൾഡൻ ബാമ്പു?
ആ ആ അതെ അതെ അതെ.
ഓക്കെ, ഏത് വീട്ടിൽ വെച്ചാലും അത് കിടിലൻ ട്രെൻഡായിട്ടുള്ള ഒരു ചെടിയാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ ഗോൾഡൻ ബാമ്പു. അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടോ ഇവിടെ?
ബാമ്പുവിൻ്റെ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ ആ ഹാ ഹാ ഓ, റെഡ് പാം അല്ലേ?
ഇത് യെല്ലോ, സാധാ യെല്ലോ മഞ്ഞമുളകാന്ന് പറയില്ലേ അത്. പിന്നെ ഇത് റെഡ് പാം, റെഡ് പാമൊക്കെ ഇരു നൂറ്റൻപതിൻ്റെ ആണ് ഇരിക്കുന്നത്.
ആ, ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഫാമിൽ പല ടൈപ്പിലുള്ള തെങ്ങിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ആ ഇത് ഗംഗാ ബോണ്ടാണത്. ഗംഗാ ബോണ്ടൊക്കെ ഇരുന്നൂറ് രൂപ തൊട്ട് മുതലുള്ള തൈകളുണ്ട്. ഇത് ചെന്തെങ്ങ്, ചെന്തെങ്ങ് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ.
ചെന്തെങ്ങ് എങ്ങനെയാണ് വില എങ്ങനെയാണ്? നൂറ്റി ഇരുപത് അല്ലേ?
ആ മലേഷ്യൻ മൂന്ന് വർഷം മതി, മൂന്ന് വർഷം.
ഈ ഗംഗാബോണ്ടൊക്കെ എത്ര വർഷം എടുക്കും നമുക്ക് കായ്ക്കാനായിട്ട്? മൂന്ന് വർഷം മതി. ചെന്തെങ്ങിലേക്ക് വരുമ്പോഴോ മൂന്ന് വർഷത്തിലാണ് നമുക്ക് ഫലം തരത്തുള്ളൂ അല്ലേ?
അതും അതെ, ആ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ. അതെ അതെ അതെ.
ഇത് ഇത് ഏത് മോഡലാണിത്?
ഇത് മലേഷ്യൻ കുള്ളൻ.
കൊള്ളൻ. ഇത് എത്രയാണ് വില വരുന്നത്?
പിന്നെ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്.
ഓ, ഇതും ആ ഒരു ടൈം റേഞ്ചിൽ തന്നെ ആയിരിക്കും അല്ലേ വരുന്നത്?
ആ മതി മതി, ആയിക്കോളും, പെട്ടെന്ന് അയക്കണതാ.
ആഹാ, ഇവിടെ വരുമ്പോൾ ഇവിടെ മറ്റൊരു മോഡൽ നമുക്ക് നിൽക്കുന്നുണ്ട്. ഇതെന്താണ്?
ഇത് ഡി ജെ എന്ന് പറഞ്ഞ വെറൈറ്റിയാ.
ആഹാ, D J അല്ലേ?
D J D J D J അതും മൂന്ന് വർഷം.
ആഹാ, മൂന്ന് വർഷം എടുക്കും. അപ്പൊ ഇതിന്റെയൊക്കെ ഇതധികം പൊക്കം വെക്കുന്നതാണോ ഡി ജെ?
ഇത് സൺഷെയ്ഡ് വരെയും ഹൈറ്റ് വെക്കും.
ഓ, സൺഷെയ്ഡിന്റെ അത്ര.
ഏറ്റവും പൊക്കം കുറഞ്ഞത് ഗംഗാ ബോണ്ടാണ്.
ആഹാ,
മലേഷ്യൻ ഡോഫോ അതെ, അതുപോലെ തന്നെ സൺഷെയ്ഡിൻ്റെ അത്രയും തന്നെ ഉണ്ടാവും ഹൈറ്റ്.
ഓക്കെ. ഇത് പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ ആക്ച്വലി ഒരു പുല്ലാണെന്നാണ് വിചാരിച്ചത്. ഇതെന്താണ് സംഭവം?
ബാമ്പു ആണത്.
ബാമ്പു ആണല്ലേ?
അതെ അതെ,
ഓ, ബാമ്പുവിന്റെ വെറൈറ്റി ആണ്, മൾട്ടിപ്ലക്സ് ബാമ്പു അല്ലേ?
മൾട്ടിപ്ലെക്സ് ബാമ്പു എന്ന് പറയും. ഫ്ലെക്സ് ഫ്ലെക്സ്.
ഇതെന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഇത് ഇൻഡോറോ ഔട്ട്ഡോറോ?
ഇത് അധികം ഹൈറ്റ് വെക്കൂല, ഒരുപാട് ഹൈറ്റ് വെക്കൂല.
ആ,
കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും, ബുഷായിട്ട്.
ഓ, അത് ബുഷ് പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
അതെ അതെ.
Very beautiful. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ദേ മറ്റ് മോഡൽസും ഉണ്ട് കേട്ടോ.
ഇത് അതന്നെ, ഇത് വെരിയേറ്റഡ്.
ഇതും ബാമ്പു തന്നെയാണ് അല്ലേ? ഇതും അതിന്റെ മോഡൽ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ബാമ്പൂസിന്റെ ഈ ഒരു ഡോർഫ് ഐറ്റംസിന് മുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ആ ചെറിയ തൈകളുണ്ട്, നൂറ്റി നൂറ്റി മുപ്പത് തൊട്ടുള്ള തൈകളുണ്ട്.
ആ, ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ആളുകൾക്ക് മാവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫലവൃക്ഷമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ഫാമിൽ നമുക്ക് പലതരം, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലുള്ള എല്ലാ വെറൈറ്റീസും നിങ്ങൾ ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഇതെല്ലാം ഉണ്ട്. മോണ്ടന്നെ വലിയ തൈകൾ.
മൂവാണ്ടൻ എങ്ങനെയാണ്?
ഈ ഇതൊക്കെ വന്നത് നാനൂറ് രൂപ റേഞ്ച്, നാനൂറ് രൂപ.
നാനൂറ് രൂപ റേഞ്ചിലാണ്. ആ,
പിന്നെ അതിൻ്റെ ചെറുതുണ്ട്, ചെറുത് ഇരുന്നൂറ് രൂപ. ഇതെല്ലാം ഈ തൈകളാണ്.
ഓ, ഇത് മൂവാണ്ടൻ്റെ ചെറുതാണ്.
ആ ഇതൊക്കെ ഇരുന്നൂറ് രൂപ.
ആ, കുളമ്പ്, അത് എങ്ങനത്തെ മാങ്ങയാണത്?
പിന്നെ അടുത്തത് കുളമ്പ്, കുളമ്പ് കുളമ്പ് കുളമ്പ്
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
നിൽക്കുന്നത്.
പ്രിയൂർ മാങ്ങയുടെ ഒക്കെ ആ ഷേപ്പും അതന്നെ അതന്നെ.
ആ കുറച്ച് ഇങ്ങനെ നീളത്തിലുള്ള ഒരു ടൈപ്പാണ്.
ആ പുഴു കയറൂല, പുഴു ഉണ്ടാവൂല ഇതിൽ.
ആഹാ, പുഴു ഉണ്ടാവില്ല, പ്രിയൂരിൽ പുഴു ഉണ്ടാവും, ഇതിലുണ്ടാവൂല.
ആ ഉണ്ടാവൂല, ആ ഇതിലുണ്ടാവൂല. ഇതിൽ ചെറിയൊരു ചൊനയുടെ കുത്തും കൂടി ഉണ്ട്, അത് കാരണം പുഴു അങ്ങനെ വരാറില്ല.
ആ ഹാ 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 നിൽക്കില്ല. എത്ര വില എത്രയാണ് കുളമ്പിന്?
ഇരുന്നൂറ് രൂപ.
ഓ ആ ഓക്കെ.
പിന്നെ പ്രിയൂർ ഇരുന്നൂറ്. ആ വലിപ്പമുള്ള തൈകളൊക്കെ.
ഇതെല്ലാം നമുക്ക് ഹൈബ്രിഡ് മാവല്ലേ, മാവിൻ തൈകളല്ലേ?
അതെ അതെ അതെ, എല്ലാം അതെ.
അപ്പൊ ഈ ഒരു മാവിൻ തൈ എത്ര കൊല്ലം എടുക്കും നമുക്ക് കായ്ച്ചു വരാനൊക്കെ ആയിട്ട്?
ഇതൊരു മൂന്ന് വർഷമൊക്കെ എടുക്കും പ്രിയൂരിന്റെ ചെറിയ തൈകളൊക്കെ വെച്ചാൽ മൂന്ന് മൂന്നര വരെ.
ചെറുത്. ആ
അതേസമയം വലുതൊക്കെ വെക്കണമെങ്കിൽ ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ക്കും.
ആ
അത് കാലാപാടിയൊക്കെ വെച്ചാൽ പെട്ടെന്ന്
ആ ഓ, ഇത് കാലാപ്പാടി എന്ന് പറയുന്നൊരു മോഡലാണ് കേട്ടോ.
പെട്ടെന്ന് കായ്ക്കും ഇതൊക്കെ.
ആ, ഇതിനെത്രയാണ് വില വരുന്നത് നമുക്ക്?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഓക്കെ, ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ കാലാപ്പാടി.
ഇതിന്റെ വലിപ്പമുള്ളത് അഞ്ഞൂറിൻ്റെ.
ഇത് കാലാപ്പാടിയുടെ കുറച്ചുകൂടി വലുതാണല്ലേ?
കാലാപാടിയുടെ വലുത് കുറച്ച് വലുത്.
ഈ ആളുകൾക്കെല്ലാം എന്നെ പോലെയുള്ള ഒന്നും അറിയാത്ത ആളുകൾക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. ഈ പറയുന്ന പോലെ മാവൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഏറ്റവും എളുപ്പത്തിൽ കായ്ക്കുന്ന മാവിൻ തൈ ഏതാണ്?
ഏറ്റവും എളുപ്പത്തിൽ കായ്ക്കണത് ഇതൊക്കെയാണ്. കാലാപാടി കുളമ്പ് കായ്ക്കും കാലാപാടി.
കാലാപ്പാടി. ആ ഹാ
പിന്നെ കാറ്റിമൂൺ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട് അവിടെ, കാറ്റിമൂൺ.
ആ ഹാ കാച്ചി മൂണല്ലേ?
ആ അധികം പുളിയൊന്നുമില്ല, പച്ചയ്ക്കാണെങ്കിലും അധികം പുളിയില്ല, അത്യാവശ്യം നല്ല മാങ്ങയാണ്.
ഓഹോ, ഇതൊക്കെ ഭയങ്കര വലിയ സൈസിലേക്ക് പോകുന്ന ടൈപ്പ് മാവുകളാണോ?
ഇല്ല, ഇതൊക്കെ ചെറുതാണ്, ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ് ആണല്ലേ?
കാറ്റിമൂണൊക്കെ അധികം ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയതാ.
അതെ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ചെറിയൊരു സ്പേസിലൊക്കെ വീട് വെക്കുന്ന ആൾക്കാരുണ്ട്.
കാലാപാടി
അപ്പൊ അവർക്കും ആഗ്രഹം ഉണ്ടാവും. വലിയ മരമൊക്കെ ആയ പ്രശ്നമല്ലേ, അപ്പൊ ചെറിയ സ്പേസിൽ തന്നെ നിന്നോളൂ അല്ലേ?
ഉം ഉം നിന്നോളൂ നിന്നോളൂ.
ഓക്കെ, അപ്പൊ ചെറിയ സ്പേസ് ഉള്ള ആളുകൾക്ക് യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. ഇതെന്ത് ടൈപ്പാണ്? ഇത് എനിക്ക് ഒന്ന് വെറൈറ്റി നാട്ടുമാങ്ങയാണോ?
നാട്ടല്ല, എല്ലാം ഹൈബ്രിഡ് തന്നെയാണ്.
ഹൈബ്രിഡ് ആണല്ലേ?
ബംഗനാപ്പള്ളി ഉണ്ട്. ഇത് ഹിമാപസന്താണിത്.
ആ,
ഹിമാപസന്ത് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഈ ചെറിയ നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. ഇതും എത്ര വർഷം എടുക്കും നമുക്ക് കഴിക്കാനായിട്ട്?
ഇത് മൂന്ന് വർഷം മൂന്ന് വർഷം എടുക്കും.
മൂന്ന് വർഷം. ഓക്കെ.
മാവിന് പിന്നെ പ്രത്യേകം വേണ്ടതെന്ന് വെച്ചാൽ നല്ല വെയിൽ വേണം.
ആ
പന്ത്രണ്ട് മണിക്കൂർ വെയിൽ കിട്ടണമെങ്കിൽ അത്രയും നല്ലത്.
ഓ
അത്രയും വെയിലുണ്ടെങ്കിലാണ് പെട്ടെന്ന് കായ്ക്കുള്ളൂ.
ഓ നല്ല വെയിൽ ഉള്ള സ്ഥലം വേണം അല്ലേ?
തണലത്ത് വെച്ചിട്ട് കാര്യമില്ല, നല്ല വെയിൽ. ആ ആ
ഇത് ഇതിന്റെ തന്നെ വലിയ തൈകളാണല്ലേ?
ഉം.
നമ്മളിപ്പോ ആൾക്കാർക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് ഉണ്ടാവും, നമുക്ക് ചെറുത് വാങ്ങിക്കണോ അല്ലെങ്കിൽ അത്രയും വലുത് വാങ്ങിക്കണോ എന്ന് ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അതിനെന്താണ് ഇത്തക്ക് പറയാനുള്ളത്?
വലുത് തന്നെയാണ് ഏറ്റവും നല്ലത്, പെട്ടെന്ന് കഴിച്ചു കിട്ടും.
ആ, ചെറുതാകുമ്പോഴേക്കും കുറച്ച് അതിന്റെ ആ ഒരു ടൈം എടുക്കും, ആ ടൈം എടുത്തിട്ടേ കഴിക്കുള്ളൂ.
ചെറുതാകുമ്പോൾ അതിനനുസരിച്ച് സമയം എടുക്കും. ആ അതെ അതെ.
അപ്പൊ ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഹിമാ പസന്ത്, അതുപോലെ തന്നെ ബംഗനപ്പള്ളി തുടങ്ങി നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കിടിലൻ ടൈപ്പ് മാവുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഇത് വൈറ്റ് ഞാവലാണ്. ആ ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇരുന്നൂറ് രൂപ തൊട്ടുള്ളതുണ്ട്. ഈ പ്ലാന്റ് വന്നത് എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ അല്ലേ?
ഉം, കഴിച്ചു തുടങ്ങിയത്. ബനാന നല്ല മാവാണത്.
ഉം. അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഓ, ഇതെന്ത് ചെടിയാണിത്?
ബനാന നീളത്തിലുള്ള.
നമുക്കിവിടെ കായായിട്ട് വന്നിട്ടുണ്ടല്ലോ.
അത് അമ്പഴം, സ്വീറ്റ് അമ്പഴം, സ്വീറ്റ് അമ്പഴം.
സ്വീറ്റ് അമ്പഴം അല്ലേ? അത് കായ്ച്ചു നിൽക്കുന്ന ഒരു ചട്ടി നമുക്കിവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിൽ. ഇതൊക്കെ ഇത്രയും ഈ ഒരു സൈസ് ആകുമ്പോൾ തന്നെ നമുക്ക് കായ്ച്ചു തുടങ്ങും അല്ലേ?
അതെ അതെ, ചെറിയ ചെറിയ ചെറുതിലാണ് കഴിക്കൂ ഇതൊക്കെ.
ആഹാ, ഇതെന്താണ് ഐറ്റം?
ഇത് പീനട്ട്, പീനട്ട് പീനട്ട് എന്ന് വെച്ചാൽ കപ്പലണ്ടിയുടെ ഒക്കെ തന്നെ ടേസ്റ്റ്.
പീനട്ട് എന്ന് പറയുമ്പോൾ ആഹാ,
എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാനില്ല, നമുക്ക് ഹെൽത്തിന് നല്ലതാണ്. ആ ആ
ഹെൽത്തിന് നല്ലതാണ്. ഓക്കെ, എത്ര ഇതിനപ്പോ ഈ ഒരു മരത്തിന്?
ഇതിന്റെ ചെറിയ തൈകൾ ഇരുന്നൂറ് രൂപ തൊട്ടുള്ളതുണ്ട്.
ഓക്കെ,
ഇരുന്നൂറ് നൂറ്റി ഇരുപത് തൊട്ടുള്ളതുണ്ട്.
പീനട്ടൊക്കെ കായ്ക്കാനായിട്ട് എത്ര ടൈം എടുക്കും?
നൂറ്റി അത്യാവശ്യം പെട്ടെന്ന് നൂറ്റി ഇരുപത് തൈകളിലൊക്കെ പൂവുണ്ട്, പൂത്തതാണ് അതൊക്കെ, കായ് പിടിച്ചു തുടങ്ങിയതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് മൽബറി ആണ് കേട്ടോ. ഇതെന്ത് നോർമൽ മൽബറി ആണോ?
അല്ല, ബ്രസീലിയനാണ്.
അപ്പൊ അതിന്റെ സ്പെഷ്യാലിറ്റി എന്താ വരുന്നത്?
ഇത് നീളത്തിൽ നല്ല റെഡ് കളറിൽ വന്നത്.
ഓ, കുറച്ചും കൂടി നമുക്ക് ഇതായിട്ട് കൊലയായിട്ടുണ്ടാവും അല്ലേ?
ആ ആ നല്ല മധുരമാണ്.
ഓക്കെ, ഇതിനെന്തോ സ്പെഷ്യാലിറ്റി പറഞ്ഞല്ലോ, ഇതെന്താ ഐറ്റം?
ഇത് മൂട്ടിപ്പഴം എന്ന് പറയും. ഇതിന്റെ മൂട്ടി മൂട്ടിപ്പഴം.
മൂത്തിപ്പഴം. മൂട്ടിപ്പഴം അതങ്ങനെ വിളിക്കുന്നേ?
ആ ആ അതിന്റെ സ്റ്റെമ്മിലാണ്, തടിയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ചെറിയ കായ്ക്കളുണ്ടാവും.
ആഹാ, ഇതെന്താണ്?
ഇത് കൊടംപുളി, കൊടംപുളി.
കൊടംപുളി. ഓക്കെ,
ഇത് ഞാവൽ, കിളി ഞാവൽ, ചെറിയ ഞാവൽപ്പഴം, കിളി ഞാവൽ.
കിളിഞ്ഞാവൽ. അതിനൊക്കെ എന്ത് വിലയാണ് കിളിഞ്ഞാവലിനൊക്കെ?
കിളിഞ്ഞാവലൊക്കെ ചെറിയ നൂറ്റി ഇരുപത് രൂപ തൊട്ടുള്ള തൈകളുണ്ട്.
ഓ, അത്രേ ഉള്ളൂ. എല്ലാ തൈക്കും ഈ പറഞ്ഞ പോലെ നൂറ് നൂറ്റി ഇരുപത് റേറ്റിൽ നമുക്ക് എല്ലാത്തിൻ്റെയും തൈകൾ ഇവിടെ അവൈലബിൾ ആണ്,
പിന്നെ കിട്ടും കിട്ടും മുന്നൂറ്റമ്പതിൻ്റെയൊക്കെ നിറച്ചും കായ്കളോടുകൂടിയ തൈകൾ കിട്ടും.
കിട്ടും. ഓ, അത് വലിയൊരു കാര്യം കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ മറ്റൊരു പേര, തായ്ലൻഡ് പേര.
ഇത് തായ്ലൻഡ് പേര,
ഇതേ പേരൊക്കെ ഉണ്ടായി കിടക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് ഇതേ കയറി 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 ഇങ്ങനെ പൂവാണ്. അതും എല്ലാം ഉണ്ടായിട്ട് കിടക്കുകയാണ് ഐറ്റം.
ഇത് സ്ട്രോബെറി പേരയുടെ വലുത്, അവിടെ
സ്ട്രോബെറി പേരയുടെ വലുതല്ലേ? അപ്പൊ നമുക്ക് ഏത് സൈസിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. വെയിറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് വലിയ തൈകളും ഉണ്ട്. അതും ഈ പറഞ്ഞ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ നമ്മൾ മുടക്കുവാണെങ്കിൽ വലിയ വലിപ്പമുള്ള തൈകൾ കിട്ടും.
അത്യാവശ്യം വലുപ്പമുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനത്തിലുള്ള ഒരു ഫലവൃക്ഷമാണ്. അതേ പൂത്തിരിക്കുകയാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ടിന്റെ ചെറിയ തൈകൾ അവൈലബിൾ ആണോ നമുക്ക്?
അതെ, അവൈലബിൾ ആണ്.
ഇതിനെത്ര വരും നമുക്ക് വില?
ഇത് ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. ചെറുതിലേക്ക് വരുമ്പോഴോ?
ചെറുത് ഇരുന്നൂറ് രൂപ. ഇരുന്നൂറിൻ്റെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ നല്ല പ്ലാന്റ് ഉണ്ട്, നിറച്ച് കായോടുകൂടിയത്.
ആണല്ലേ? ഓക്കെ, നല്ല അടിപൊളി ഒരു ഫ്രൂട്ട് ആണെന്നാണ് ഇത്ത നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് എത്ര ടൈം എടുക്കും നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടായി വരാനായിട്ട്?
ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കായ്ക്കും അതൊക്കെ.
മൂന്ന് മാസം. മൂന്ന് മാസം
ഇരുന്നൂറിൻ്റെ തൈ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം മതി, കായ്ക്കും, പെട്ടെന്ന് കായ്ക്കും.
ആണല്ലേ? ഓക്കെ. അപ്പൊ ഇത്രയും നേരം ഫ്ലോറ ഗാർഡൻസ് പറയുന്ന ഈ ഒരു ഗാർഡന്റെ നമ്മൾ ഫലവൃക്ഷ തൈകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി നമ്മൾ അലങ്കാര ചെടിയുടെ സെക്ഷനിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഞാൻ ഉറച്ചു പറയുന്നു, നമ്മുടെ കൊച്ചി നഗരത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് നമ്മുടെ സെമീറാത്ത ഈ ഒരു സംരംഭം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സെക്ഷൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ ലക്കി പ്ലാന്റ്സ് ആണ്. ഇന്ന് നമ്മളെല്ലാവരും ഭാഗ്യത്തിനും ലക്കിനും പുറകെയാണ്. അപ്പോൾ ലക്കി പ്ലാന്റ്സിൻ്റെ വളരെ വലിയൊരു കളക്ഷൻ തന്നെ അവരിവിടെ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് റബ്ബർ പ്ലാന്റിൽ നിന്ന് തുടങ്ങാം. ഇതല്ലേ ഇത്ത റബ്ബർ പ്ലാന്റ്? ഈ റബ്ബർ പ്ലാന്റിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കേട്ടൊരു അറിവാണ്, ഫെങ്ഷു അനുസരിച്ച് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചാൽ ഒരുപാട് ഭാഗ്യവും ഒരുപാട് ധനവും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്നു ചേരും എന്നാണ് പറയപ്പെടുന്നത്.
റബ്ബർ പ്ലാന്റ്
അപ്പൊ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വിലയൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഇതിന്?
നമ്മുടെ നൂറ്റമ്പത് മുതലാണ് തുടങ്ങണത്.
അതിന്റെ പല ടൈപ്പ് വേരിയേഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം നൂറ്റമ്പത് തന്നെ.
നൂറ്റി അൻപതാണ്.
വൈറ്റ്, പിന്നെ ഫിഡിൽ ഫിഗ്, ഇത് ആ ഇത് വരുന്നത് ഇരുന്നൂറ് രൂപയുടെ.
ഓക്കെ, പിന്നെ അതുപോലെ ഫിഡിൽ ഫിഗ് ഇരുന്നൂറ് രൂപ അല്ലേ? ഫിഡിൽ ഫിഗ് ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സി സി പ്ലാന്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ.
സി സി ബ്ലാക്കും ഗ്രീനും മിനിയേച്ചർ,
ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, മിനിയേച്ചർ ടൈപ്പ് ആണല്ലേ?
ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെ.
ആ
സി സി ഇത് ഈ വലിപ്പം വരുന്നതെല്ലാം എൺപത് രൂപ തൊട്ടുള്ളത്.
ഓക്കെ.
എൺപത്, നൂറ്, ഇരുന്നൂറ് അങ്ങനെ റേറ്റ് വരുന്നത്.
വലുതോ?
വലുത് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. സി സി പ്ലാന്റ് എനിക്ക് തോന്നുന്നു നമ്മുടെ ബെഡ്റൂമിലൊക്കെ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു ഐറ്റം ആണ്.
നല്ലതാണ്.
മാക്സിമം ഓക്സിജൻ പ്രൊഡക്ഷൻ ആണ് തരുന്നത്. അപ്പോൾ സിറ്റിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് എയർ പ്യൂരിഫയർ ഒക്കെ യൂസ് ചെയ്യുന്നതിലും ബെറ്റർ ആണ് നമ്മൾ സി സി പ്ലാന്റ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കേട്ടോ.
ഇത് ആന്തൂറിയം ചെറു ഇൻഡോർ വെക്കാൻ പറ്റിയതാണ്.
ആന്തൂറിയം മിനിയേച്ചർ ആന്തൂറിയം വില എത്രയാണ്?
ഇത് ചെറുത് വന്നത് ഇരുന്നൂറ് രൂപ, ഇത് വന്നത് മുന്നൂറ്റമ്പത് രൂപ.
ആ ഓക്കെ. ഇതോ?
ഡബിൾ ഷൂട്ടഡ് ആണത്, രണ്ട് ഷൂട്ടുള്ളതാണ്.
ഓ
ഇത് കോഴിവാലെന്ന് പറയില്ലേ പണ്ടത്തെ, ആ ആ അതന്നെ.
ആ കോഴിവാലൻ, അതിൻ്റെ മിനിയേച്ചർ. ഓ എത്ര വില വരും?
ഇത് നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ മറ്റ് മോഡൽസ് ഉണ്ട്.
ഇത് ബേർഡ് നെസ്റ്റ് ഫേൺ, ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ഫോൺസ് ആണ്. Two fifty.
Lucky bamboo, lucky bamboo നൂറ്റി എൺപതും ഇരുന്നൂറ്റി മുപ്പതും ആ റേറ്റ്.
Lucky bamboo ആ ഓ നൂറ്റി അമ്പതും ഇരുന്നൂറ്റി മുപ്പതുമാണ് നമുക്ക് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇത് കാക്ടസ് അല്ലേ?
ഇത് ആ കാക്ടസ് ഇരുന്നൂറ് രൂപ.
കാക്ടസുകളല്ലേ? ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്.
ഇത് ചമണ്ടോറ പാം എന്ന് പറയും.
ആ ആ ആ അപ്പൊ ഇത് നമ്മൾ ഈ റീപ്ലാന്റ് ചെയ്യേണ്ട വരത്തില്ലയോ?
ഇൻഡോർ ഹൈറ്റ് അധികം വെക്കാത്ത പാമാണത്. ഇത് നൂറ്റി എൺപത് രൂപ വരും.
നമ്മൾ വേറെ ചട്ടിയിലേക്ക് നമുക്ക് മാറ്റേണ്ടി വരുന്നു.
മാറ്റി വെക്കണം, മാറ്റി വെക്കണം.
ആ എന്നാലും ഏകദേശം എത്ര എത്രയോ ഹൈറ്റ് വരും?
കുറച്ച് ഇവിടെ നിന്ന് കുറച്ചും കൂടി ഇത്രയൊക്കെ ഹൈറ്റ് വരുള്ളൂ.
അത്രേ വരുവുള്ളൂ. എനിക്ക് തോന്നുന്നു മാക്സിമം ഓക്സിജൻ പ്രൊഡക്ഷൻ ഇല്ലേ, നമുക്ക് മുറിയുടെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഓക്സിജൻ രാത്രികാലങ്ങളിൽ തരുന്ന ഒരു പ്ലാന്റുകളാണ് ഈ പറയുന്ന ഐറ്റംസ് എല്ലാം. അതുപോലെ തന്നെ ഇതും അതെ കേട്ടോ. ഇതിനെന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ?
ഇത് അഗ്ലോണിമ, ഇത് ബിർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണത്, ഫിലോഡെൻഡ്രോണിൻ്റെ.
അഗ്ലോണിമ. ആ ബിർക്കിൻ. ആ
ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. ഇതോ?
അത് നൂറ് രൂപ, നൂറ് രൂപ തൊട്ടുള്ള തൈകളെല്ലാം ഉണ്ട് അതിൻ്റെ എല്ലാം.
ആ ഹാ പ്രശ്നം നല്ല ബ്യൂട്ടിഫുൾ ലീഫുള്ള ഇൻഡോർ പ്ലാന്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. അത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിന് എത്ര പ്രൈസ് നമുക്ക് വരുന്നത്?
ഇത് അറുപത് രൂപ തൊട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ മീഡിയം ലൈറ്റ് വേണം കേട്ടോ, സൺലൈറ്റ് വേണം.
അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ആ ഹാ ഹാ
ഇൻഡോർ ഇൻഡോർ അല്ല ഇത്, ഇൻഡോർ അല്ല, ലൈറ്റ് വേണം.
ആ പ്യുവർ ഇൻഡോർ അല്ല. അപ്പൊ എനിക്ക് സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ?
വെക്കാം വെക്കാം, ഭംഗിയായിരിക്കും.
നല്ല രസമായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ വേറൊരു സെക്ഷൻ ഇങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഇത് മണി പ്ലാന്റുകൾ, അതായത് നമ്മുടെ വീട്ടിലേക്ക് ധനത്തെ ആകർഷിക്കാനായിട്ട് കെൽപ്പുള്ള പ്ലാന്റുകളാണ് മണി പ്ലാന്റുകൾ. ഇത് പ്രൂവൺ ആണ് സയന്റിഫിക്കലി, എല്ലാ രാജ്യങ്ങളിലും പറയപ്പെടുന്നതാണ്. അത് മണി പ്ലാന്റിന്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. എല്ലാ മണി പ്ലാന്റും ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തുടങ്ങാണ്ട് എല്ലാം ഇരുപത്തഞ്ച് രൂപ മുതൽ. ഇത് ജെയ്ഡ് പ്ലാന്റ് ആണ്.
ആ
ഇത് ഇൻഡോർ, ഇൻഡോർ എന്ന് വെച്ചാൽ സെമി, കുറച്ച് വെയിൽ വേണ്ടി വരും.
സെമി ഇൻഡോർ ആണ്. സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റുകയാണ്.
ആ നിന്നോളും നിന്നോളും.
പ്യുവർ നമ്മൾ ഇരുട്ടത്തേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങും.
അതെ, ചീത്ത.
ജേഡിന്റെ മുപ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ മുപ്പത് രൂപയുടെ പ്ലാന്റ്സ്, മുപ്പത് രൂപ.
ഇതോ?
ഇൻഡോർ അല്ല, അത് ഔട്ട്ഡോർ ആണ്. നല്ല വെയിൽ വേണ്ട ചെടിയാണ്.
ആ ഹാ ഹാ
ഇത് നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ തൊട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
നാൽപ്പത് രൂപ അല്ലേ? ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോൾ അടുത്ത ഫേൺ ഉണ്ട് കേട്ടോ. ഈ ഫേണ് ട്രീ ഫേൺ.
ഇത് ട്രീ ഫേൺ എന്നാണ് ഇതിൻ്റെ പേര്, Tree fern. ഇത് നൂറ്റി ഇരുപത് രൂപ.
ഓക്കെ, നൂറ്റി ഇരുപത് അല്ലേ? ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്കിത് ഇതെന്താണ് മോഡൽ ഇത്?
അത് അഡീനിയമാണ്, അഡീനിയം നാടൻ അഡീനിയമാണ് ഇതെല്ലാം.
ആ ഹാ ഹാ ഓ
ഇതൊക്കെ അമ്പത് രൂപയുടെ തൈകൾ. പിന്നെ അവിടെ ഹൈബ്രിഡ് അവിടെ ഇരിപ്പുണ്ട്.
ഹൈബ്രിഡ് ഇരിപ്പുണ്ട്.
ആ അതും നാടൻ്റെ തന്നെയാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിലേക്ക് വരുമ്പോഴോ ഇതോ? ആണല്ലേ?
അത്
ഹൈബ്രിഡ് അഡീനിയം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹൈബ്രിഡ് അഡീനിയം. ഇതിൽ ഓൾറെഡി പൂ വന്നിട്ടുണ്ട്.
ഹൈബ്രിഡ് ബഡ്
ഇത്രയും ചെറിയ പ്ലാന്റിൽ പൂ വന്നിട്ടുണ്ട്. ഇത് എത്ര വരും ഹൈബ്രിഡിന്റെ വില? എത്ര വരും?
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് വരുന്നത് അല്ലേ? ഫ്രണ്ട്സ്, അപ്പോൾ ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ പോയാലും ഏത് ലക്ഷറിയസ് പ്ലേസിൽ പോയാലും ഈ ഒരു സംഭവം ഉണ്ടാവും.
ഇത് China doll, China doll.
China doll. Okay. അപ്പോൾ എന്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. വലുതിന് എത്ര വരും നമുക്ക്?
ഈ വലിപ്പമുള്ളതൊക്കെ നാനൂറ് രൂപയാണ്.
ആ
പിന്നെ അതിന് മുകളിലുള്ളതുണ്ട് എണ്ണൂറിൻ്റെ ഉണ്ട്. ഈ വലിപ്പം നല്ല വലുതൊക്കെ.
ഓക്കെ. ആ ഹാ
ഈ വലിപ്പമുള്ളത് നാനൂറ് രൂപ.
ആ നാൽപ്പത് രൂപ.
പിന്നെ ഇതെല്ലാം നാൽപ്പത് രൂപയുടെ.
എനിക്ക് തോന്നുന്നു ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് നമുക്ക് നല്ല വലിപ്പത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് വളർന്ന് നമുക്ക് പൊങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ.
ചെറിയ വെയിലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആയിക്കോളും, അത് പെട്ടെന്ന് ആയിക്കോളും. ഇത് മെലസ്റ്റോമ വൈറ്റ്.
ഇത് മെലസ്റ്റോമ.
ആ മെലസ്റ്റോമ വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ്സ് അവിടെയാണ് ഇരിക്കുന്നത്.
ഓ ഇതാണ് അതിന്റെ ചെറിയ പ്ലാന്റ്സ്. അപ്പൊ വലുത് ചെറുതിന് എത്രയാണ് വില വരുന്നത്?
ആ അത് അറുപത് രൂപ, അറുപത് രൂപ. മെലസ്റ്റോമ വൈറ്റ് ആണിത്.
ആ
അത് അവിടെ ഇരിക്കുന്നത് വയലറ്റ്, വയലറ്റ് നാൽപ്പത് രൂപ.
ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ പപ്പായ തൈകളാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
അത് ബാംഗ്ലൂർ പപ്പായാണ്. ഹൈറ്റ് കുറഞ്ഞത് തന്നെ, നല്ല വലിപ്പമുള്ള പപ്പായാണ്.
ഓ വില എത്ര വരും ഇതിന്?
മുപ്പത് രൂപ.
മുപ്പത് രൂപ. അപ്പൊ ഇത് കായ്ക്കാനായിട്ട് എത്ര ടൈം എടുക്കും നമുക്ക്? ബാംഗ്ലൂർ പപ്പായ
എട്ട് മാസം എട്ട് മാസം ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും.
കായ്ച്ചു കിട്ടും.
ഇത് ചെടി മുരിങ്ങ, കുറ്റി മുരിങ്ങയാണിത്.
ആഹാ, മുപ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും.
ഇത് മുപ്പത് രൂപ റേറ്റ് വരുന്നത്.
ഇതെന്താണ് ഐറ്റം?
ഇത് കന്നാവാഴ എന്ന് പറയുന്നത്.
ഞാൻ ആദ്യമായിട്ട്
ചെറിയ ലൈറ്റിൽ സൺലൈറ്റ് വേണം അതിന്, അങ്ങനെ വെച്ച് കൊടുക്കണതാണ്.
ആ എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ലോണൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ അതിരൊക്കെ സൈഡിലൊക്കെ വെക്കാൻ വേണ്ടി നല്ലതായിരിക്കും അല്ലേ?
സൈഡിൽ സൈഡിൽ വെച്ച് കൊടുക്കുക.
എത്ര വില എത്ര വരുന്നത്?
എഴുപത് രൂപ നിന്നോളൂ.
ഇത് ലാസ്റ്റ് ചെയ്യോ?
അതിന് തൈകൾ ഇഷ്ടംപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും അടിയിൽ നിന്ന്.
ആ, അടിയിൽ നിന്ന് ഇങ്ങനെ വാഴക്കണ്ണ് നമ്മൾ പൊട്ടി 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 വന്ന പോലെ ഇതും പൊട്ടി പൊട്ടി വരും കേട്ടോ. അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി.
പിന്നെ അത് സഫ്ലോറ എന്ന് പറഞ്ഞ ചെടിയാണ്.
ഓ, അതെനിക്ക് തോന്നുന്നു ഇപ്പൊ ഭയങ്കര ട്രെൻഡാണല്ലേ?
അത് നമുക്ക് റേറ്റ് അറുപത്. ആ ചെറിയ ലൈറ്റ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് നിന്നോളൂ. അത് അറുപത് രൂപ.
നിന്നോളും. ആ, എത്ര വില ഇതിന്?
അറുപത് രൂപ.
അറുപത്. ഫ്രണ്ട്സ്, അപ്പൊ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഗോൾഡൻ കാസ്കേഡ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വെറും അറുപത് രൂപയിലാണ് ഇവിടെ തൈകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കിയേ, ഗോൾഡൻ കാസ്കേഡിന്റെ തൈയാണ് നിൽക്കുന്നത്, അറുപത് രൂപയിലാണ്. എനിക്കൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നോക്കുവാണല്ലോ അല്ലേ, നിറച്ച് സ്പ്രെഡ് ആവുന്ന ടൈപ്പ് ഒരു സംഭവമാണ് കേട്ടോ.
ആ നിറച്ച് സ്പ്രെഡാവും. ആ
ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ്. എല്ലാ ആളുകളും ഈ പറയുന്ന പോലെ കാർ പോർച്ചിലും വീടിന്റെ ഫ്രണ്ടിലും ഒക്കെ സെറ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ പല രീതിയിലുള്ള മുല്ലകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു മുല്ലയുടെ പേര് മരമുല്ല എന്നാണെന്നാണ് ഇത്ത നമ്മളോട് പറഞ്ഞത്. അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
മരമുല്ല പൂക്കൾ അതുപോലെ ചെറിയ പൂക്കൾ സ്മെല്ലുള്ളതാണ്.
ആഹാ, ഓക്കെ, നമ്മുടെ ഓ അടിപൊളി.
ഇതൊക്കെ നാൽപ്പത് രൂപയുടെ തൈകളാണ്. കട്ട മുപ്പത് രൂപ.
കട്ടമുല്ലക്ക് എന്ത് വിലയിലാണ്? ആഹാ,
പിന്നെ ഇത് ഗോൾഡൻ റോഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണത്.
ഉം
ഗോൾഡൻ റോഡ് എൺപത് രൂപ. ലോറ പെറ്റിലത് നാൽപ്പത് രൂപയുടെ തൈകളാണ് ഇതെല്ലാം.
ആ
ഗോൾഡൻ സൈപ്രസ് ഇത് നൂറ് രൂപ. തൂജ എന്നത് അറുപത് രൂപയുടെ. അത് മെലസ്റ്റോമ തന്നെ യെല്ലോയാണ്, യെല്ലോ മെലസ്റ്റോമ, അത് നൂറ്റി ഇരുപത് രൂപ വരും.
ഉം നൂറ്റി ഇരുപത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് റോസാ ചെടികളെ പ്രേമിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് റോസാ ചെടികളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നാടൻ റോസ തൊട്ട് ഇവിടെ അവൈലബിൾ ആണ്. പനിനീർ റോസ അല്ലേ നമ്മുടെ നാടൻ റോസ അല്ലേ?
അതെ, പന്നീർ റോസ് നല്ല സ്മെല്ലുള്ളത്.
നല്ല സ്മെല്ലുണ്ട്, ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുന്നില്ല, നല്ലൊരു സുഗന്ധം വരുന്നുണ്ട്. ഇതിലേക്കൊക്കെ വരുമ്പോഴോ ഇതൊക്കെ ഹൈബ്രിഡാ?
ഇത് കാശ്മീരി റോസ്, ഇതുമൊക്കെ നല്ല റോസാണ്.
കാശ്മീരിയാണ്. ഓ, എത്ര വില വരും ചട്ടിക്ക്?
അറുപത് രൂപ. ആ കവറ് അത്യാവശ്യം വലിപ്പമുള്ള കവറാണ്, അറുപത് രൂപ.
അറുപത്. ആ, കവറിന്. ആ ഹാ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ചെങ്കൽ കളറിലുള്ള ഒരു എന്താ പറയുക മിക്സഡ് ആയിട്ടുള്ള കളറിൽ യെല്ലോയും ചെങ്കലും കൂടി വന്നിട്ടുള്ളതാണ്. ഇതെന്താ ഇത്?
അറുപത് രൂപയുടെ റോസ്, ബഡ് റോസ് അതെല്ലാം.
അറുപതിൻ്റെ ആണ്. ഓക്കെ, ഇതെല്ലാം അറുപത് രൂപയുടെ റോസുകളാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഞാൻ കണ്ടിട്ടോ, സാഫ്രോൺ കളറിലുള്ള റോസ് അറുപത്. സാഫ്രോൺ കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഭയങ്കര ഒരു അട്രാക്ഷൻ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ മഞ്ഞ കളറിലുള്ള പൂക്കളുള്ള റോസാ പൂക്കളുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നല്ല സ്മെല്ലുള്ള മണിമുല്ല തൈകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് എത്ര വില?
മണിമുല്ല നാൽപ്പത് രൂപ തൊട്ടുള്ള തൈ.
നാൽപ്പത്.
ഇത് ബ്രൈഡൽ ബൊക്കെയാണിത്. നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ്, നല്ല ക്രീപ്പറാണിത്.
ഓ
ഇതിന്റെ ചെറിയ തൈകൾ അറുപത് രൂപ തൊട്ടുള്ളതുണ്ട്.
ആഹാ, നൂറ്റി മുപ്പത് അല്ലേ?
ഇത് വന്നത് നൂറ്റി മുപ്പത് രൂപ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെത്തിയുടെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. പല ടൈപ്പ് ഉണ്ട്. ഇത് കുച്ചിയാണല്ലേ?
ആ ഇത് മിനിയേച്ചർ, ഹൈറ്റ് അധികം പോകാതെ നമുക്ക് വെട്ടി നിർത്താനെല്ലാം ബോൾ ടൈപ്പൊക്കെ നിർത്താൻ പറ്റണതാണ്, ചെറുതാക്കാൻ പറ്റും.
ഓ ആ, അതായത് ചെറുതാക്കാൻ പറ്റിയ ഐറ്റം. അതിന്റെ മിനിയേച്ചർ തന്നെ പല പല കളേഴ്സ് അവൈലബിൾ ആണ്. റോസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഹൈ, ഇത് ഹൈറ്റ് കൂടിയതല്ലേ, ഹൈറ്റ് വെക്കുന്ന ടൈപ്പാണ്.
ഹൈറ്റ് വെക്കും, ഹൈറ്റ് വെക്കണ ടൈപ്പ്.
ഇതിനൊക്കെ എങ്ങനെ വില എങ്ങനെയാണ്?
ഇത് മിനിയേച്ചർ എല്ലാം നാൽപ്പത് രൂപയാണ് വന്നത്.
ആ
ഹൈറ്റ് വെക്കണതിൻ്റെ അറുപതിൻ്റെ ഉണ്ട്, അറുപതിൻ്റെ ഇതായിരിക്കണതെല്ലാം.
ഓ ഇതാണ്.
ഇതൊക്കെ നൂറിൻ്റെ.
ഇത് കുറച്ചൊരു പിങ്ക് ആയിട്ടുള്ള ഒരു റോസ് കളറിൽ വരുന്ന ഒരു ചെത്തിയാണെന്ന് പറയാൻ സാധിക്കും. പിന്നെ ഇത് കൊള്ളാലോ, ഇത് നല്ല വെറൈറ്റി ആണല്ലോ.
അത് സാൻഡലല്ലോ, ആ അതിൻ്റെ അറുപത് രൂപയുടെ തൈലുണ്ട്.
സാൻഡൽ യെല്ലോ. വില എത്രയാണ്? അറുപതാണ്.
വലുത് നൂറ്.
ഇതെന്ത് ഐറ്റമാണ്?
ഇതാണ് കാറ്റ്സ് ക്ലോ, ക്രീപ്പറാണ്.
ആ
നിറച്ച് പടർന്ന് കയറി നിറച്ച് മഞ്ഞ കളറിലൊക്കെ ഉണ്ടാവും.
ഓ ഹോ ഹോ
ഇതിൻ്റെ അറുപത് രൂപയുള്ള തൈകളുണ്ട്.
നമ്മൾ വീട്ടിൽ ഗാർഡനൊക്കെ വെക്കുന്ന ആളുകൾ എല്ലാവരും എന്താ പറയുക, നിർബന്ധമായും യൂസ് ചെയ്യുന്ന എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ചെടിയാണ്. തട്ട് തട്ട് തട്ടായിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടി Terminalia.
Terminalia.
Okay, very beautiful. തട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ പോകും. ലോണൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിൻ്റെ വലുതും ചെറുതും തൈകളൊക്കെ ഉണ്ട്. ഏറ്റവും വലുതിൻ്റെ വില ചോദിക്കാം. ഏറ്റവും വലുത് എത്രയാണ്?
ഇത് ആയിരത്തി എണ്ണൂറ് രൂപ.
ആയിരത്തി എണ്ണൂറ് വരുന്നുള്ളൂ.
എണ്ണൂറ് എണ്ണൂറ്.
ഓക്കെ, അതിൻ്റെ ചെറുത് എഴുന്നൂറ്.
ഇത് വന്നത് എഴുന്നൂറ് രൂപ. പിന്നെ തീരെ ചെറുത് ആ വലിപ്പം വന്നത് നൂറ്ററുപത് രൂപ.
ആ നൂറ്റി അറുപതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നോർമലായിട്ട് വെക്കാൻ വേണ്ടി നൂറ്റി അറുപത് രൂപയുടെ അടിപൊളി വെച്ചുകൊണ്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചാൽ എനിക്ക് തോന്നുന്നു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരും അല്ലേ?
അതെ അതെ. ഇത് ഇന്റർമംഗള അടക്കാമരത്തിൻ്റെ തൈയാണിത്.
ഓക്കെ.
ഇത് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ.
ആ
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അത് മൂന്ന് വർഷം മതി.
ഓ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ഹൈറ്റ് കുറഞ്ഞതാണ്, മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും.
ഓ ഓക്കെ, ഫൈൻ,
ഇതിൻ്റെ ചെറിയ തൈ മുപ്പത് രൂപയുടെ തൈയും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ ഒരു ചെടിയുടെ പേരെന്താണ്?
യുജീനിയ.
യുജീനിയ. ഇതെങ്ങനെയാണ്?
നല്ല വെയിൽ വേണം ഇതിന്. നല്ല വെയിലുണ്ടെങ്കിലാണ് ആ റെഡ് കളർ ശരിക്കും വരുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഈ നല്ല റെഡ് ആവണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലത്ത് നിന്നാലേ പറ്റുള്ളൂ.
എനിക്ക് തോന്നുന്നു അത് നല്ല വെയിലത്ത് വെക്കുമ്പോൾ ഈ ഒരു പോർഷൻ തൊട്ട് പകുതിക്ക് തൊട്ട് അങ്ങോട്ട് റെഡ് കളറിലേക്ക് വരും അല്ലേ?
റെഡായി. അതെ അതെ അതെ.
അത് നല്ല ബ്യൂട്ടിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് മുപ്പത്തഞ്ച് മുതലുള്ള തൈകളുണ്ട്.
ഓക്കെ.
മുപ്പത്തഞ്ച് നൂറ്റി ഇരുപതിൻ്റെയാണ് ഇതൊക്കെ.
ഇതെന്താണ് ഐറ്റം?
ഇത് മെലസ്റ്റോമ, മെലസ്റ്റോമയുടെ വയലറ്റ്.
മെലസ്റ്റോമ അല്ലേ?
ഇത് ഇത് നൂറ്റമ്പത് രൂപ ചട്ടിയിലുള്ളത്.
ഇത് എത്ര വില എത്രയാണ്? ഇതിന് മറ്റ് കളേഴ്സ് അവൈലബിൾ ആണോ?
അതെ, വൈറ്റും ഉണ്ട് യെല്ലോ ഉണ്ട്, രണ്ട്.
ഓ, രണ്ടുമൂന്ന് കളേഴ്സ് ഉണ്ട്.
ആ
ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പല ടൈപ്പിലുള്ള പ്ലാവുകൾ മാവുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ ആരെങ്കിലും വാങ്ങിച്ചു വെച്ചേക്കുന്നതാണോ?
ആ എടുത്ത് വെച്ചേനാണ് ഇതൊക്കെ.
എടുത്തു വെച്ചിരിക്കുന്നതാണ്. പല ടൈപ്പിലുള്ള ഇതേ ബാനിയൻ പോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് ഓർഡർ ആളുകൾ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ വളരെ റിച്ച്നെസ് തോന്നിക്കുന്ന ബേർഡ് നെസ്റ്റ് ഫേൺ വിഭാഗത്തിൽ പെടുന്ന ഫേൺ വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര പോഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് എത്ര വില? എത്ര?
ഇതിൻ്റെ ചെറുത് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റമ്പതിൻ്റെ
അപ്പൊ ഈ ഈ ഒരു സൈസിലേക്ക് ഇത് എത്തിപ്പെടാനായിട്ട് എത്ര ടൈം എടുക്കും?
ഒരു നാല് അഞ്ച് വർഷമൊക്കെ എടുക്കും
അഞ്ച് വർഷം എടുക്കും അല്ലേ? അപ്പൊ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സൈസിലേക്ക് ഇത് എത്തിപ്പെടും കേട്ടോ. അപ്പൊ ഇത് പ്ലാൻ ചെയ്ത് വേണം ഇതൊക്കെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
വെക്കാൻ വേണ്ടി.
ഇതെന്ത് ഐറ്റം ആണ്?
ഇത് സെമിയാണ്, അധികം വെയിൽ വേണ്ടാത്ത ചെടികളാണ്. ഇതൊക്കെ നൂറ് രൂപയുടെ തൈകളോട്ടുണ്ട്.
ഓക്കെ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. വെൽവെറ്റി സോഫ്റ്റ് പോലത്തെ ഒരു ഫീലാണ് നമുക്ക് തൊടുമ്പോൾ കിട്ടുന്നത്.
ആ
നൂറ് രൂപയ്ക്ക് ഉണ്ടല്ലേ?
നൂറ് രൂപയ്ക്ക് ഉണ്ട്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മോൺസ്റ്റർ പ്ലാന്റ് ആണ്.
പിന്നെ മോൺസ്ട്ര പ്ലാന്റ്, മോൺസ്ട്ര ഇരുന്നൂറ്റൻപത് തൊട്ടുള്ള തൈകളുണ്ട്. ഇത് ഫ്ലോറ ഗാർഡൻ എന്നാണ് ഗാർഡൻ്റെ പേര്.
ആ
ഇത് ഏലൂർ methanam ബ്രിഡ്ജ് ഇറങ്ങി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്താ thank you so much. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ Hello Kochi യിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then bye bye.